ഇന്ന് 2025 മെയ് 9-ന് ഇന്ത്യയിലും ലോകത്തും സംഭവിച്ച പ്രധാന വാർത്തകൾ ചുവടെ. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം തുടരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണങ്ങൾക്ക് പാകിസ്ഥാൻ പ്രതികരിച്ചതോടെ അതിർത്തിയിൽ സംഘർഷം രൂക്ഷമായി. ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ പാകിസ്ഥാനിലെ ഭീകരസംഘടനകളുടെ താവളങ്ങൾ ലക്ഷ്യമിട്ടതായി റിപ്പോർട്ടുകൾ. പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ വിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചു വീഴ്ത്തി. ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാന്റെ അവാക്സ് വിമാനവും മൂന്ന് ഫൈറ്റർ ജെറ്റുകളും വെടിവെച്ചു വീഴ്ത്തിയതായി റിപ്പോർട്ടുകൾ. ഡൽഹി വിമാനത്താവളത്തിൽ പ്രവർത്തനം സാധാരണം. പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണ ശ്രമങ്ങൾക്കൊടുവിൽ ഡൽഹി വിമാനത്താവളത്തിൽ പ്രവർത്തനം സാധാരണ നിലയിൽ തുടരുന്നു. പാകിസ്ഥാൻ PSL UAEയിലേക്ക് മാറ്റുന്നു. ഇന്ത്യയുമായി നിലനിൽക്കുന്ന സംഘർഷത്തെ തുടർന്ന് പാകിസ്ഥാൻ സൂപ്പർ ലീഗ് PSL UAEയിൽ നടത്താൻ തീരുമാനിച്ചു. ഡൽഹിയിൽ മേഘസേചന പരീക്ഷണങ്ങൾ. ഹവാമാലിന്യത്തിനെതിരെ പോരാടുന്നതിനായി ഡൽഹി സർക്കാർ അഞ്ച് മേഘസേചന പരീക്ഷണങ്ങൾ നടത്താൻ അനുമതി നൽകി. WBJEE 2025 ഉത്തരം കീയുകൾ പുറത്തിറങ്ങുന്നു. പശ്ചിമബംഗാൾ ജോയിന്റ് എൻട്രൻസ് പരീക്ഷയുടെ ഉത്തരം കീയുകൾ മെയ് 9-ന് പുറത്തിറങ്ങും. ആദ്യ അമേരിക്കൻ പോപ്പ് ലിയോ 14-മൻ. American cardinal Robert Francis Prevost pop Leo 14-മൻ എന്ന പേരിൽ പുതിയ പോപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ താൽക്കാലിക തീർപ്പ് ശ്രമങ്ങൾ. ഉക്രൈൻ റഷ്യയുമായി 30 ദിവസത്തെ താൽക്കാലിക തീർപ്പ് നേടാൻ ശ്രമിക്കുന്നു. റഷ്യയിലെ വിജയദിന പരേഡ്. മോസ്കോയിൽ വിജയദിന പരേഡിനായി ലോക നേതാക്കൾ എത്തിച്ചേർന്നു. ട്രംപ് UK വാഹനങ്ങൾക്കുള്ള ടാരിഫ് കുറക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് UK വാഹനങ്ങൾക്കും steel, aluminium ഉൽപ്പന്നങ്ങൾക്കും ടാരിഫ് കുറയ്ക്കാൻ സമ്മതിച്ചു. ഉക്രൈൻ ഡ്രോൺ ആക്രമണങ്ങൾ റഷ്യയിൽ. ഉക്രൈൻ ഡ്രോണുകൾ റഷ്യയിലെ വിജയദിന പരിപാടികൾക്ക് മുൻപായി മോസ്കോയിൽ ആക്രമണം നടത്തി. The who north അമേരിക്കയിൽ അവസാന പ്രകടനം നടത്തുന്നു. British rock band the who ഈ വേനലിൽ നോർത്ത് അമേരിക്കയിൽ അവസാനമായി പ്രകടനം നടത്തുമെന്ന് പ്രഖ്യാപിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ പറയുന്ന വീഡിയോ കാണുക.